Hi, welcome back to Nest and Nurture. ഇന്ന് നമ്മൾ നോക്കുന്നത് പയർ കൃഷിയാണ്. അപ്പോൾ പയർ കൃഷി ചെയ്യുന്ന സമയം എപ്പോഴൊക്കെയാണ് എന്ന് നോക്കിയാൽ ജൂണിലെ ആദ്യത്തെ ആഴ്ചയ്ക്ക് ശേഷം ആണ് ഫസ്റ്റ് നമ്മൾ കൃഷി ചെയ്യുക. പിന്നെ വരുന്ന രണ്ടാമത്തെ കാലഘട്ടം എന്ന് പറയുന്നത് സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെയുള്ള കാലഘട്ടത്തിലാണ് പയർ കൃഷിക്ക് വളരെ അനുയോജ്യമെന്ന് പറയുന്നത്. ഫസ്റ്റ് സ്റ്റെപ്പ് നിലമൊരുക്കൽ. എങ്ങനെയാണ് നിലമൊരുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് അടിവളമായിട്ട് ചാണകം, മണ്ണിര കമ്പോസ്റ്റ്, കോഴിവളം എന്നിവയൊക്കെ ഉപയോഗിക്കാം. ആദ്യം നമ്മൾ എവിടെയാണോ പയർ എന്നിട്ട് നമ്മുടെ നിലം നന്നായിട്ട് കിളച്ച് ഉഴുത് മറച്ച് കട്ടകളൊന്നുമില്ലാതെ മണ്ണിൻ്റെ കട്ടകളെല്ലാം മാറ്റി ഈ വളങ്ങളെല്ലാം അതിലിട്ട് മിക്സ് ചെയ്ത് വട്ടത്തിൽ തടമെടുക്കുക. ആയിട്ട് പയർ വിത്ത് എങ്ങനെയാണ് നടുന്നതാണ് നോക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, പയർ വിത്ത് ഒന്നല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് നമുക്ക് നടാവുന്ന, അതല്ല എങ്കിൽ നമ്മൾ മുളപ്പിച്ചതിന് ശേഷം നട്ടു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു തടത്തിൽ മൂന്നോ അല്ലെങ്കിൽ രണ്ടോ പയർ മാത്രമാണ്, പയർ വിത്ത് മാത്രമാണ് നമുക്ക് നടാൻ പോളൂ. ഒരു 20 ദിവസം പ്രായമുള്ള പയർ ചെടിയാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. ഈ ഒരു പരുവത്തിലായിരിക്കും 20 ദിവസം, അതായത് ആദ്യത്തെ സ്റ്റെപ്പ് ലീവ്സ് എല്ലാം വന്ന് കറക്റ്റായിട്ടിരിക്കുന്നുണ്ട്. ഇതാണ് ഒരു 20 ദിവസം പ്രായമുള്ള നമ്മുടെ പയർ എന്ന് പറഞ്ഞിരിക്കുന്നത്, പയർ ചെടി. ഇതിന് ശേഷം നമുക്ക് ആദ്യത്തെ വളം, അതായത് രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ നമുക്ക് ജൈവവളം ആണെങ്കിൽ ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇതിന് ശേഷം നമ്മുടെ ചെടി ഒരു 45 ദിവസം പ്രായമായിരിക്കുന്നതാണ് കാണുന്നത്. 45 ദിവസം പ്രായമാകുമ്പോഴത്തേക്കും നമ്മുടെ പയറ് പൂവിടാനും എല്ലാം തുടങ്ങിയിരിക്കും. ചെറുതായിട്ട് പൂവിട്ട് തുടങ്ങും. അപ്പോൾ നമുക്ക് ഒരു 25-30 ദിവസത്തിനുള്ളിൽ, അതായത് ആദ്യത്തെ സ്റ്റെപ്പ് വന്ന് കൊടി വീശി തുടങ്ങുമ്പോൾ നമുക്ക് പന്തലിടുകയോ അല്ലെങ്കിൽ കമ്പുകൾ കുത്തി കൊടുക്കുകയോ ചെയ്യാവുന്നതാണ്. ഒരു 50-55 ദിവസത്തിന് ശേഷം നമുക്ക് പയറുകൾ ഉണ്ടാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കേണ്ട വളങ്ങൾ എന്തെല്ലാമാണെന്നാണ് പറയുന്നത്. അതായത് ജൈവ വളങ്ങളാണെങ്കിൽ നമ്മൾ രണ്ടാഴ്ച കൂടുമ്പോഴാണ് ഇടേണ്ടത്. അപ്പോൾ അതിന് ആവശ്യമായിട്ട് വരുന്നത് മത്തി ശർക്കര മിശ്രിതം, അതുപോലെ തന്നെ വെർമി വാഷ്, ഇങ്ങനെയുള്ള ഇതെല്ലാം വെള്ളത്തിൽ നേർപ്പിച്ച് തടത്തിൽ ഒഴിച്ചു കൊടുക്കാവുന്നതായിരിക്കും. അതുപോലെ തന്നെ വള്ളികളിൽ തളിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മളെപ്പോഴും മേൽവളം ഇട്ടതിന് ശേഷം ചെറുതായിട്ട് മണ്ണ് ഇളക്കി കൊടുത്താൽ ചെടിക്ക് നല്ല വേരോട്ടവും അതുപോലെ തന്നെ വളർച്ച കൂടുകയും ചെയ്യുന്നതായിരിക്കും. പയർ അധികം മൂക്കുന്നതിന് മുമ്പ്, മൂപ്പെത്തുന്നതിന് മുമ്പ് തന്നെ പയർ പറിക്കാവുന്നതാണ്. ആഴ്ചയിൽ രണ്ടോ മൂന്നോ വട്ടം നമുക്ക് പയർ പറിക്കാവുന്നതായിരിക്കും.